Hello guys, welcome back to Srishti's Family Vlogs. അപ്പോൾ നമ്മുടെ പുതിയ വ്ലോഗ് എന്ന് പറയുന്നത് കർക്കിടകം ബാലൻസ് വ്ലോഗാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ തൃശ്ശൂർക്കാണ് ഗൈസ് വെച്ച് പിടിക്കുന്നത്. അപ്പോൾ മരം മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ടൈം വൈകി, മഴയൊക്കെ കാരണം 9 മണിയായിട്ടുണ്ട് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ തൃശ്ശൂർക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ചായ കുടിച്ചിട്ട് അമ്പലത്തിൽ എന്തായാലും കയറാൻ ഉദ്ദേശിച്ചിട്ടില്ല. വടക്കുന്നാഥല്ല ആനയൂട്ടുണ്ട്. അപ്പോൾ മക്കളെ അത് കാണിക്കണം, ആന കാണിക്കണം, അതായിരുന്നു ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാനാണ് പോണത്. അപ്പോൾ ഹോട്ടല് നമ്മുടെ തൃശ്ശൂരിൽ തന്നെ ഒരു ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണ് കേട്ടോ, ഭാരത്, ഹോട്ടൽ ഭാരത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇവരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര അഭിപ്രായമാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ്. നല്ല തിരക്കാണ്. കർക്കിടകം ഒന്ന് ഇപ്പോൾ ഒന്നാം തീയതിയൊക്കെ എല്ലായിടത്തും നല്ല തിരക്കാണെങ്കിൽ പോലും ഇന്ന് നല്ല മഴ ചെയ്ത് കാരണം ഞാൻ ഇത്ര തിരക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹോട്ടലിൽ സൂചി കുത്താൻ പോലുള്ള ഗ്യാപ്പില്ല ഗൈസ്, അത്രയ്ക്ക് തിരക്കാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വടക്കുന്നാഥനിലാണെങ്കിലും എന്തൊരു പരിപാടി ഉണ്ടെങ്കിലും നമ്മുടെ ജനങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും എത്തും എന്നുള്ളത് എനിക്ക് ഇന്ന് മനസ്സിലായി. കാരണം തൃശ്ശൂർ പൂരം എന്നൊക്കെ പറയുമ്പോൾ പിന്നെ നമുക്ക് ചിന്തിക്കുക വേണ്ട. പക്ഷെ അല്ലാത്തൊരു ചെറിയ ചടങ്ങാണെങ്കിൽ പോലും, ഇപ്പോൾ ആനയൂട്ടെന്ന് പറഞ്ഞാൽ ചെറിയ ചടങ്ങെന്നല്ല, അതൊരു വലിയ ചടങ്ങാണ്. പക്ഷേ ഇത്രയും ബുദ്ധിമുട്ട്, ഇത്ര മഴ, അത്രയും ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ പോലും ആൾക്കാർ അവിടെ അത് കാണാനായിട്ട് വരുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അത് നമുക്ക് അത്രയും ഒരു സന്തോഷമാണ്. ഞാൻ ഇത്ര തിരക്കൊന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ കുട ചൂടിയ ആൾക്കാർ നിൽക്കണ കണ്ടപ്പോൾ തന്നെ എന്താ പറയുക, അത്രയും ഒരു ആൾക്കാരുടെ മനസ്സിൽ നമ്മുടെ വടക്കുന്നാഥനെ കുറിച്ചിട്ടുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതത്രയും വളരെ സമ്പൂർണ്ണമാണ് ഗൈസ്. ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സും ഭയങ്കരമായിട്ട് സമ്പൂർണ്ണമായി ഗൈസ്. അങ്ങനെ ഞങ്ങൾ ഗൈസ് മസാല ദോശയ്ക്ക് വേണ്ടിയിട്ട് കട്ട വെയിറ്റിങ്ങിലാണ് കേട്ടോ. അങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഗൈസ് അവസാനം മസാല ദോശ വന്നപ്പോൾ 2 സീറ്റേ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉണ്ണികൾക്ക് കൊടുക്കാനായിട്ട് ഞങ്ങൾ ഫസ്റ്റ് ഇരുന്നു. അപ്പോൾ മസാല ദോശ പറയാൻ വേണ്ട, ഒരു രക്ഷയില്ല, സൂപ്പർ മസാല ദോശയായിരുന്നു, സൂപ്പർ വടയായിരുന്നു. പിന്നെ എന്താ പറയുക, സാമ്പാർ എനിക്കത്ര ഇഷ്ടമായില്ല കേട്ടോ. വേറെ ഒന്നുമല്ല, മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടൈപ്പ് സാമ്പാറൊക്കെ മധുരം ഉണ്ടാവും എന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് അങ്ങനെ മധുരമുള്ള സാമ്പാറായ കാരണം എനിക്കിഷ്ടമായില്ല. പിന്നെ ഒരു മിസ്സിങ് ഉണ്ടായിരുന്നത് ചുവന്ന ചമ്മന്തി ഉണ്ടായിരുന്നില്ല ഗൈസ്. അതെനിക്കൊരു വലിയൊരു മിസ്സിങ് ആയിട്ട് തോന്നി. വേറെ പ്രശ്നമൊന്നുമില്ല, സൂപ്പർ ഫുഡായിരുന്നു. അതിനുശേഷം ഞങ്ങൾ കഴിച്ച് പകുതിയായപ്പോൾക്കും അവർക്കും 2 സീറ്റ് കിട്ടി. ഫ്രണ്ടിലിരുന്ന ആൾക്കാർ എണീറ്റു, അങ്ങനെ അവരും ഇരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ അവരും മസാല ദോശ കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് വേഗം ഇറങ്ങി. കാരണം നമുക്കവിടെ കഥ പറഞ്ഞിരിക്കാനുള്ള ഗ്യാപ്പില്ല. അതിപ്പം തന്നെ നിങ്ങൾ കണ്ടില്ല ഗൈസ്, ഞങ്ങളിരിക്കുന്നതിൻ്റെ പുറകിലെ ആൾക്കാർ കട്ട വെയിറ്റിംഗ് ആണ്. അത് കാരണം ഞങ്ങൾ പിന്നെ കഥ പറയാനൊന്നും നിന്നില്ല. വേഗം മസാല ദോശയും പാസ്സാക്കി, ചായയും കോഫികളൊക്കെ പാസ്സാക്കിയിട്ട് ഞങ്ങൾ വേഗം ക്യാഷും കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങിട്ടോ ഗൈസ്.
അപ്പം നിങ്ങൾ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നമ്മുടെ വടക്കുന്നാഥെല്ലാം തേക്കിൻകാട് മൈതാനത്ത് സൂചി കുത്താനുള്ള ഗ്യാപ്പിലൊക്കെ ഗൈസ്. ഇത്ര ഈ ഒരു മഴയത്ത് ഞാൻ ഇത്ര തിരക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്തെന്നായാലും ഗൈസ്, ഞങ്ങളവിടെ എത്തിയതിന് ശേഷം മഴ പെയ്തിട്ടില്ല. എന്തായാലും അതൊരു അനുഗ്രഹമായിട്ട് വിചാരിക്കുന്നു. അപ്പം ഞങ്ങൾ ആനകളെ കാണാനാണ് മെയിനായിട്ട് വന്നത്. കുഞ്ഞുങ്ങൾക്ക് ആനകളെ ഭയങ്കര ഇഷ്ടമാണ്. ഏത് നേരവും ആന ആന ഇത് തന്നെ പറച്ചിലാണ്. അപ്പം അതൊക്കെ ലക്ഷ്യം വെച്ചിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ കുഞ്ഞുങ്ങൾ ഒരുപാട് ആനകളെ കണ്ടു കേട്ടോ. നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്ക്, സൂചി കുത്താൻ ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും ഞങ്ങൾ സൂചിയൊക്കെ കുത്തി കയറ്റിയിട്ട് തന്നെയാണ് ഗൈസ് അതിൻ്റെ ഇടയിൽ കൂടി നടന്നിരുന്നത്. നമ്മൾ പോയ കാര്യം നടക്കണ്ടേ. കുറച്ച് അങ്ങോട്ട് നടന്നപ്പോഴാണ് ഗൈസ് ഇവിടെ വലിയൊരാൾക്കൂട്ടം കണ്ടത്. എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഇടയിൽ കൂടി കുത്തി കയറി നോക്കിയപ്പോൾ എന്താ സംഭവം, കുറേ ആനകളുടെ സ്റ്റാച്ചു. എന്താണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല കേട്ടോ. എന്താ പറയുക, ഒറിജിനൽ ആനനെ വെല്ലൻ ടൈപ്പ് കുഞ്ഞു കുഞ്ഞു ആനകൾ. ആരാണിത് ചെയ്ത് വെച്ചേക്കണത്? ഇതിന് മുന്നേ വന്നിട്ട് ഞാനൊന്നും കണ്ടിട്ടൊന്നുമില്ല. എന്താണ് ഉദ്ദേശം എന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സൂപ്പറായിരുന്നു ശരിക്കും കണ്ടിട്ടുണ്ടെങ്കിൽ ഒറിജിനൽ ആനനെ വെല്ലുന്നതായിട്ടാണ് എനിക്ക് തോന്നിയത്. അത്ര ഒറിജിനാലിറ്റി തോന്നി. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ആൽത്തറയിൽ അത് ഇങ്ങനെ വെച്ചിട്ട്. ഇത് കണ്ടില്ലേ, രണ്ട് പാപ്പാമാർ വിത്ത് രണ്ട് ആനപ്പാപ്പാമാരും കൂടി ഉണ്ട് കേട്ടോ ഗൈസ്. എന്താണ് ഉദ്ദേശിച്ചത് മനസ്സിലായില്ല. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഞാനും അതേ എൻ്റെ ക്യാമറയിൽ ഒന്ന് പകർത്തിയിട്ടുണ്ട്. അപ്പം എന്താണിങ്ങനെ ആനയുടെ ആ ഒരു സ്റ്റാച്ചു അവിടെ വെച്ചേക്കണമെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ കമൻറ്റിൽ പറഞ്ഞാൽ വളരെ നന്നായിരിക്കും കേട്ടോ ഗൈസ്. അപ്പം നമ്മുടെ സ്വന്തം വടക്കുന്നാഥനിലെ ആനയൂട്ടിന് 70ഓളം ആനകളുണ്ടായിരുന്നു കേട്ടോ. അപ്പം പല പല ഫേമസ് ആനകളാണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആനയെക്കുറിച്ച് വലിയ വശങ്ങളൊന്നും ഇല്ലെങ്കിലും കേട്ടറിവ് വെച്ചിട്ട് ഫേമസ് ആയിട്ടുള്ള ആൾക്കാരല്ല ആനകളാണ്. അപ്പോൾ ഇത് പിടിയാനായിട്ട് ഗൈസ്, എന്താ രസമല്ല മുടിയൊക്കെ വളർത്തിയിട്ട്. അപ്പോൾ പിടിയാനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കൊമ്പൊക്കെ വെച്ചിട്ട്. ഇപ്പം ഞങ്ങൾ ചെന്ന ടൈമിൽ എല്ലാ ചടങ്ങും കഴിഞ്ഞിട്ട് ആനകൾ റിട്ടേൺ തിരിച്ചു പോകാനുള്ള ആ ഒരു സമയത്താണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പോൾ ആനകൾ വന്ന് വണ്ടിയിലേക്ക് കയറുന്ന രംഗമാണ് കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാ ആനകളും അവനവൻ്റെ വണ്ടിയിലേക്ക് വന്ന് കറക്റ്റായിട്ട് കയറുന്നുണ്ട് ഗൈസ്. അപ്പോൾ എന്ത് രസമാണെന്നറിയാം ആനകളൊക്കെ കാണാൻ. അപ്പോൾ നിങ്ങൾക്കറിയാം, പ്രത്യേകിച്ച് ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നാലും ഇങ്ങനെ ഒരുപാട് ആനകളൊക്കെ കണ്ടതിൽ ഒരുപാട് സന്തോഷമുണ്ട് ഗൈസ്. വെറൈറ്റി പേര് എന്താണ്, പുതുപ്പള്ളി സാധു, പിന്നെ പുതുപ്പള്ളി കേശവൻ. ഈ രണ്ടാനകളെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഇതിപ്പോൾ പറയാൻ കാരണം ഈ രണ്ടാളുകളുടെ പേരാണ് ഇപ്പം എൻ്റെ വായിൽ വരുന്നത്, വേറെ ആനയുടെ പേരൊന്നും എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. എല്ലാ ആനകളും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. എന്തായാലും നമ്മുടെ എൻ്റെ ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസാണ് നമ്മുടെ വടക്കുന്നാഥനിലെ ആനയൂട്ട് എന്ന് പറഞ്ഞത്. എന്തായാലും ആനയൂട്ട് കണ്ടില്ലെങ്കിലും അന്നത്തെ ദിവസം ഇവിടെ വന്ന് സഹകരിക്കാൻ പറ്റിയതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട് ഗൈസ്. പിന്നെ അടുത്തത് നമ്മുടെ ഉണ്ണിമായക്ക് കൈ നോക്കണം എന്ന് പറഞ്ഞിട്ട് ഭയങ്കര നിർബന്ധമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തത് ഇനി കൈ നോക്കാൻ പോവാം കേട്ടോ ഗൈസ്.
എത്രയാ?
പറയാം. എന്താ നമ്മുടെ പേര്? നാളെന്താ? നമ്മുടെ കൈരേഖ, മുഖലക്ഷണം, ഭാവി, ഭൂതം, വർത്തമാനം, ഇന്നത്തെ നാളത്തെ മേലുപേരുടെ ഇപ്പോൾ നടക്കുന്നത് സർവത്ര കാര്യം പറഞ്ഞ മടിക്കാണ്ടൊക്കെ 200 രൂപ തരുമോ?
200?
സത്യം ഈ കാര്യങ്ങളൊക്കെ കളവ് പറഞ്ഞേക്ക് വേണ്ട, കാര്യം പറഞ്ഞ പൈസ വേണ്ട. മൊയില് ചെവിയാ, ഗണപതി മൂക്ക, കുടുംബസ്നേഹമുള്ള മോളാ, ടെൻഷൻ കൊള്ള മോള. മൊയിലിന്റെ ചെവിയും ഗണപതിന്റെ മൂക്കും.
അപ്പോൾ ഗായ്സ്, നമ്മുടെ ആനയൂട്ടും ആന കാണലും കഴിഞ്ഞോട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ചിട്ടോ ഗായ്സ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ പിന്നെ വേറെ എവിടെയും കയറില്ലെന്ന് പറയാൻ പറ്റില്ല, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. അത് ആ ടൈമിൽ ഞങ്ങൾ വർത്തമാനത്തിൻ്റെ ഇടയിൽ ഫുഡ് കഴിക്കുന്നത് എടുക്കാൻ മറന്നുപോയി ഗായ്സ്. അപ്പോൾ ഞങ്ങൾ തളിക്കളത്തെത്തി, ഭക്ഷണമൊക്കെ കഴിച്ച് തളിക്കളത്തെത്തി. അപ്പോൾ അവരവരുടെ സ്ഥലത്തെത്തിയിട്ട് ഞങ്ങൾ തിരിച്ച് പോകാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ അവിടെ സ്ലോ ആക്കിയേക്കണം, അവരുടെ ബലൂൺ പറന്ന് പോണത് നിങ്ങളൊന്ന് കാണിക്കാനാട്ടോ ഗായ്സ്. അപ്പോൾ നമ്മുടെ ഈ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.